രണ്ടായിരത്തി ആറിനും രണ്ടായിരത്തി പന്ത്രണ്ടിനും ഇടയിൽ ക്രൂഗർ നാഷണൽ പാർക്കിലെ സാബിസാൻഡ് മേഖലയെ നിയന്ത്രിച്ചിരുന്ന ദക്ഷിണാഫ്രിക്കൻ സിംഹങ്ങളുടെ ഒരു കൂട്ടമായിരുന്നു മപോഗോ ലയൺ കോയിലിഷൻ.
Aquí es donde los detendremos. Llegó la hora de pelear. Aquí es donde ellos caerán. ¡Gánense su escudo, amigos! Recuerden este día siempre, pues les pertenecerá eternamente.
ഏകദേശം എഴുപതിനായിരം ഹെക്ടർ, അതായത് ഒരു ലക്ഷത്തി എഴുപതിനായിരം ഏക്കർ വിസ്തൃതിയുള്ള പ്രദേശം കൈയടക്കി ആധിപത്യം സ്ഥാപിച്ചു. അതിലൂടെ സഖ്യം കുപ്രസിദ്ധമായി. ഒരു വർഷത്തിൽ മാമ്പോഗോകൾ നാൽപ്പതിലധികം സിംഹങ്ങളെയും കുഞ്ഞുങ്ങളെയും കൊന്നൊടുക്കിയതായി റിപ്പോർട്ടിൽ പറയുന്നു. സഖ്യത്തിൽ ആറ് പുരുഷന്മാരുണ്ടായിരുന്നു. നേതാവ് മഗ്ലു, പിന്നെ റസ്ത, മിസ്റ്റർ ടി, കിങ് ടെയിൽ എന്നൊക്കെ പറയുന്ന കുറേ സിംഹങ്ങളുമൊപ്പം. ഈ ആറ് ആൺസിംഹങ്ങളടങ്ങുന്ന ഈ കൂട്ടം സാബിസാൻഡ് പ്രദേശം ഒന്നിച്ച് ശക്തിപ്പെടുത്തി കീഴടക്കി. പിന്നീട് അടുത്തുള്ള ക്രൂഗർ നാഷണൽ ഉദ്യാനത്തിലേക്ക് അധികാരം വ്യാപിപ്പിച്ചു. മപോഗോ സിംഹങ്ങൾ സ്വന്തം ശക്തി ഉപയോഗിച്ച് വലിയ പ്രദേശങ്ങൾ കീഴടക്കി തുടങ്ങി. ഒരു കൂട്ടം സിംഹങ്ങൾക്ക് സാധാരണയായി അമ്പത് മുതൽ നൂറ് ചതുരശ്ര കിലോമീറ്റർ പ്രദേശം നിയന്ത്രിക്കുന്ന സമയത്ത് മപോഗോ സിംഹങ്ങൾ രണ്ടായിരത്തി അഞ്ഞൂറ് ചതുരശ്ര കിലോമീറ്റർ വരെ കൂടുതൽ പ്രദേശം നിയന്ത്രിച്ചിരുന്നു. ക്രൂരത മറ്റു സിംഹങ്ങളെക്കാൾ വളരെ കഠിനമായിരുന്നു. കുഞ്ഞുങ്ങളെ കൊല്ലുന്നതിൽ ഇവർ കഠിനമായി പേരുകേട്ടതാണ്. ഇത് സാധാരണ സിംഹ സ്വഭാവത്തേക്കാൾ കടുത്തതായി കാണപ്പെടുന്നു. കാട്ടുജീവികളെ മാത്രമല്ല സഫാരി വാഹനങ്ങളെയും ആക്രമിച്ചിട്ടുള്ളതായി പറയപ്പെടുന്നു. മപോഗോ സിംഹക്കൂട്ടത്തിലെ പ്രധാന അംഗം മഗ്ലു ആണ്. കൂട്ടത്തിലെ മുതിർന്ന നേതാവും കൂടിയാണ്. എന്നാൽ പിന്നീട് മിസ്റ്റർ ടി ആധിപത്യം കൈവശപ്പെടുത്തി. മിസ്റ്റർ ടി ഏറ്റവും ഭീകരനായി കണക്കാക്കപ്പെടുന്നു. ഈ സിംഹം മറ്റു സിംഹങ്ങളെ കൊല്ലുന്നതിൽ പ്രശസ്തനായിരുന്നു. സാധാരണ സിംഹങ്ങൾ പ്രദേശം കൈവശപ്പെടുത്താൻ മറ്റു സിംഹങ്ങളെ കൊല്ലാറുണ്ടെങ്കിലും മാബോഗോയുടെ ക്രൂരത വളരെ അസാധാരണമായി കണക്കാക്കപ്പെടുന്നു. ഇത് പ്രകൃതിയിലെ ആധിപത്യത്തിന്റെയും അതിജീവനത്തിന്റെയും ഒരു ചിത്രമായി ചിലർ വിശദീകരിക്കുന്നു. പ്രായമായ നേതാവ് മഗുലു പോലുള്ളവർക്ക് പുതിയ യുവസിംഹങ്ങളോട് മത്സരിക്കാൻ കഴിയാതെ വന്നു. അപ്പോഴേക്കും മബോഗോയുടെ ഭരണപ്രദേശത്ത് മറ്റു യുവസിംഹക്കൂട്ടങ്ങളുടെ ദൃഷ്ടി പതിഞ്ഞിരുന്നു. മപോഗോ എന്ന പേരിനെ ഇല്ലാതാക്കാൻ വേണ്ടി മുന്നിട്ട് വന്ന സിംഹക്കൂട്ടങ്ങളായിരുന്നു സെലാറ്റിൻ കൂട്ടവും മജംഗ്രീൻ കൂട്ടവും. രണ്ടായിരങ്ങളുടെ ആദ്യത്തിൽ ദക്ഷിണാഫ്രിക്കൻ ആധിപത്യം സ്ഥാപിച്ച് നടത്തിയ മപോഗോ സിംഹക്കൂട്ടത്തിന്റെ പതനവും അവസാനവും സങ്കീർണമായ പ്രതിസന്ധിയുടെ ഫലമാണ്. ഇതിന് പല കാരണങ്ങളുമുണ്ട്. പ്രധാനമായൊരു കാരണം വാർദ്ധക്യം തന്നെയാണ്. രണ്ടായിരത്തി പത്തുകളിൽ മപോഗോ സിംഹങ്ങൾ വാർദ്ധക്യം കാരണം ദുർബലരായി തുടങ്ങി. സാധാരണ ആൺസിംഹങ്ങളുടെ ആയുസ് പത്ത് മുതൽ പതിനാല് വർഷം വരെയാണ്. മപോഗോ സിംഹങ്ങൾക്ക് ഈ പ്രായപരിധി അടുത്തപ്പോൾ അവരുടെ ശാരീരിക ശക്തിയും പ്രദേശം സംരക്ഷിക്കാനുള്ള കഴിവും കുറഞ്ഞു തുടങ്ങി.